നടുറോഡിലെ സിപിഎം സമ്മേളനം, സ്റ്റേജ് കെട്ടാനുള്ള സ്ഥലമല്ല റോഡെന്ന് ഹൈക്കോടതി. എം.വി. ഗോവിന്ദന് ഹാജരാകാൻ നിർദ്ദേശം. വഴിതടഞ്ഞുള്ള സമരത്തിൽ നിരുപാധിക മാപ്പ് ചോദിച്ച് നേതാക്കൾ. തിരുവനന്തപുരം വഞ്ചിയൂരിൽ വഴിതടഞ്ഞ സിപിഎം സമ്മേളനം നടത്തിയതിൽ പോലീസിന് നിർദ്ദേശവുമായി ഹൈക്കോടതി. പോലീസ് ഉദ്യോഗസ്ഥർ അധിക സത്യവാങ്മൂലം നൽകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. പോലീസ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തൃപ്തിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. മാർച്ച് 3-ന് കേസ് വീണ്ടും പരിഗണിക്കും. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ 12-ന് ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. സിപിഎം നേതാക്കളായ എം വിജയകുമാർ, കടകംപള്ളി സുരേന്ദ്രൻ, വി.കെ. പ്രശാന്ത്, വി ജോയ് എന്നിവർ ഹൈക്കോടതിയിൽ ഹാജരായി. സ്റ്റേജ് കെട്ടാനുള്ള സ്ഥലമല്ല റോഡെന്നും മാപ്പ് പറഞ്ഞതുകൊണ്ട് പരിഹാരമാകില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഹാജരായ നേതാക്കളോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചു. വഞ്ചിയൂരിലെ റോഡ് തടസ്സപ്പെടുത്തിയാണ് സിപിഎമ്മിന്റെ സമ്മേളനത്തിനുള്ള സ്റ്റേജ് കെട്ടിയത്. റോഡിന്റെ പകുതി ഭാഗം കെട്ടിയടച്ചായിരുന്നു പാർട്ടി സമ്മേളനം. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് ഹൈക്കോടതി കോടതിയലക്ഷ്യത്തിന് കേസെടുത്തത്. പൊതുവഴി തടഞ്ഞ സമ്മേളനം നടത്തിയതിൽ ഹൈക്കോടതിയിൽ നിരുപാധിക മാപ്പ് അപേക്ഷിച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കൾ. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് നേതാക്കൾ കോടതിയിൽ ബോധിപ്പിച്ചു. കേസ് മാർച്ച് 3-ന് വീണ്ടും പരിഗണിക്കുമ്പോൾ നേതാക്കൾ ഇനി നേരിട്ട് ഹാജരാകേണ്ടതില്ലെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. പനമരം പഞ്ചായത്ത് പ്രസിഡന്റായി ആദിവാസി സ്ത്രീ. വിവാദ പരാമർശവുമായി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വിമർശനം. ആദിവാസി പെണ്ണിനെ യുഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റാക്കിയെന്ന വിവാദ പരാമർശവുമായി സിപിഎം നേതാവ് പ്രഭാകരൻ. സിപിഎമ്മിന് വീണ്ടും പണി. വയനാട് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എ.എൻ. പ്രഭാകരന്റെ പ്രസംഗം വിവാദത്തിൽ. പനമരത്ത് യുഡിഎഫ് മുസ്ലിം വനിതയെ മാറ്റി ആദിവാസി പെണ്ണിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയെന്ന പരാമർശമാണ് വിവാദത്തിലായത്. ലീഗ് പനമരത്ത് ചെയ്തത് ചരിത്രപരമായ തെറ്റാണെന്നും അടുത്ത തിരഞ്ഞെടുപ്പിൽ വീട് കയറുമ്പോൾ ലീഗുകാർ കയ്യും കെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരുമെന്നും എ.എൻ. പ്രഭാകരൻ പറഞ്ഞു. പനമരത്ത് അവിശ്വാസ പ്രമേയത്തിലൂടെ ഭരണം നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് വിവാദ പരാമർശം. പ്രസിഡന്റ് ആകേണ്ടിയിരുന്ന ഹസീനയെ കോൺഗ്രസുകാർ മാറ്റി. ആദ്യമായി മുസ്ലിം വനിത പ്രസിഡന്റായിരുന്ന പഞ്ചായത്തിലെ ഭരണം ലീഗ് മറിച്ചിട്ടുവെന്നും പ്രഭാകരൻ ആരോപിച്ചു. പനമരത്ത് എൽഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആസിയ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെയാണ് പുറത്തായത്. യുഡിഎഫിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഹസീന, ലക്ഷ്മി എന്നിവരുടെ പേരുകളാണ് പരിഗണിച്ചത്. യുഡിഎഫിലെ ഭിന്നതയെ തുടർന്ന് ആദ്യ ദിവസം തെരഞ്ഞെടുപ്പ് നടക്കാതെ പോവുകയും പിന്നീട് പാണക്കാട് സാദിഖലി തങ്ങൾ ഇടപെട്ട് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ലീഗ് അംഗം ലക്ഷ്മി ആലകമുട്ടത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയുമായിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രഭാകരന്റെ വിവാദ പരാമർശം. എന്നാൽ പറയാൻ ശ്രമിച്ചത് അത്തരം വിഷയങ്ങളല്ലെന്നും രാഷ്ട്രീയമാണെന്നും എ.എൻ. പ്രഭാകരൻ പ്രതികരിച്ചു. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള വനിത പഞ്ചായത്ത് പ്രസിഡന്റായത് സിപിഎമ്മിന് അപമാനമാണെങ്കിൽ ലീഗിനിത് അഭിമാനമാണെന്നാണ് മുസ്ലിം ലീഗ് നേതാക്കളുടെ മറുപടി. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് രാജിവെച്ചു. രാജിപ്രഖ്യാപനം സിപിഎം സിപിഐ അസ്വാരസ്യങ്ങൾക്കൊടുവിൽ. ഇടതുമുന്നണിയിലെ അസ്വാരസ്യങ്ങൾക്കൊടുവിൽ കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് രാജിവെച്ചു. കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിന് ശേഷമായിരുന്നു മേയറുടെ രാജിപ്രഖ്യാപനം. എൽഡിഎഫിലെ മുൻ ധാരണ പ്രകാരം ഭരണസമിതിയുടെ അവസാന ഒരു വർഷം മേയർ സ്ഥാനം സിപിഐക്ക് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഭരണത്തിൽ 4 വർഷ കാലാവധി പൂർത്തിയാക്കിയിട്ടും പ്രസന്ന ഏണസ്റ്റ് രാജിക്ക് തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് സിപിഐ രണ്ട് തവണ സിപിഎമ്മിന് കത്ത് നൽകിയിരുന്നു. ഇതിൽ നടപടിയുണ്ടാകാതെ വന്നതോടെ കഴിഞ്ഞ 5-ന് സിപിഐ പ്രതിനിധിയായ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധുവും പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സജീവ് സോമൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സവിതാദേവി എന്നിവരും രാജിവെച്ചിരുന്നു. വോട്ടിനു വേണ്ടി ഒതുക്കിവെച്ചവർ ഉയർന്നു വരുന്നതിന്റെ ചൊറിച്ചിലാണ് സിപിഎമ്മിനെന്ന് കെ.എം. ഷാജി. പനമരം പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയെക്കുറിച്ചുള്ള സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പ്രഭാകരന്റെ വിവാദ പരാമർശത്തെ വിമർശിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി. കോളനികൾക്കകത്ത് സിപിഎമ്മുകാർ വോട്ടിനു വേണ്ടി ഒതുക്കിവെച്ച സമൂഹത്തിൽ നിന്നും ഒരാൾ ഉയർന്നു വന്നതിന്റെ അസഹിഷ്ണുതയാണ് സിപിഎമ്മിന്. ആദിവാസികളുടെ വോട്ട് വാങ്ങി അട്ടയെപ്പോലെ കടിച്ചു തൂങ്ങി വീർക്കുകയല്ലാതെ അവർക്ക് വേണ്ടി സിപിഎം ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കാലവും വോട്ടിനു വേണ്ടി മാത്രമാണ് സിപിഎം ആദിവാസി വിഭാഗത്തെ ഉപയോഗിച്ചതെന്നും കെ.എം. ഷാജി പറഞ്ഞു. സിപിഎമ്മും സിപിഐയും ഡൽഹിയിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു. പാർട്ടിയുടെ ദൗർബല്യം മാലോകർക്ക് മനസ്സിലായി. ബുദ്ധിശൂന്യമായ പ്രവൃത്തിയെന്ന് കെ.ടി. ജലീൽ. സിപിഎം 2 സീറ്റിലും സിപിഐ 5 സീറ്റിലുമാണ് മത്സരിച്ചത്. സ്വന്തം ദൗർബല്യം മാലോകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇടവന്നു എന്നല്ലാതെ മറ്റൊന്നും അതുകൊണ്ട് സംഭവിച്ചില്ലെന്നും കെ.ടി. ജലീൽ. ബുദ്ധിശൂന്യമായ പ്രവൃത്തിയായിപ്പോയി ഇരു പാർട്ടികളുടേതും. എന്തൊക്കെ കുറവുകൾ ചൂണ്ടിക്കാണിക്കാമെങ്കിലും ആം ആദ്മിക്ക് ഡൽഹിയിൽ വേരോട്ടമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം അതാണ് തെളിയിക്കുന്നതെന്നും കെ.ടി. ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കരുവന്നൂരിൽ നടന്നത് അഴിമതി. അഴിമതി നടത്തിയവരെ സിപിഎം സംരക്ഷിച്ചിട്ടില്ലെന്ന് എം.വി. ഗോവിന്ദൻ. സിപിഎം തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോഴാണ് എം.വി. ഗോവിന്ദന്റെ പ്രതികരണം. ഒടുവിൽ സിപിഎം തന്നെ എല്ലാം സമ്മതിക്കുകയാണോ എന്നാണ് പുതിയ ചോദ്യം. സഹകരണ മേഖലയിലെ തെറ്റായ പ്രവണത വച്ചു പൊറുപ്പിക്കില്ലെന്നും അഴിമതി ആര് ചെയ്താലും നടപടി ഉണ്ടാകുമെന്നൊക്കെയാണ് എം.വി. ഗോവിന്ദൻ പറയുന്നത്.